Rahul Mankootathil വിഷയത്തിൽ എനിക്ക് അതിജീവിതന്റെ കൂടെയാണെന്ന് പറയാനാണ് ആഗ്രഹം.
നമസ്കാരം. ഉഭയകക്ഷി സമ്മതത്തോടു കൂടി ആദ്യം അങ്ങനെ ലൈംഗിക ബന്ധത്തിൽ അങ്ങോട്ട് ഏർപ്പെടും. അത് കഴിഞ്ഞതിന് ശേഷം കുറച്ചു നാൾ അങ്ങോട്ട് കൊണ്ടുപോയിട്ട് പിന്നെ വരും അങ്ങോട്ട് പരാതിയും കൊണ്ട്. എന്നിട്ട് പറയും ഞാൻ അതിജീവിതയാണെന്ന്. അങ്ങനത്തെ കേസുകളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഏറ്റവും കൂടുതൽ നമ്മൾ കണ്ടത് ഈ രാഹുൽ മാങ്കൂട്ടമായിട്ട് ബന്ധപ്പെട്ട കേസിൽ തന്നെയാണ്. മൂന്ന് പേരാണ് എത്തിയിരിക്കുന്നത്. മൂന്ന് പേർക്കും ഒരേ പാറ്റേൺ ആണ്. ഇപ്പോഴെത്തിയിരിക്കുന്ന മൂന്നാമത്തെ കേസെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് ഒരു മെയിൽ അങ്ങോട്ട് അയച്ചു. അത് കിട്ടിയോ കിട്ടിയില്ലയോ അതിനിപ്പുറം ഇവിടെ അറസ്റ്റ് നടന്നു. ആ ഒരു സംഭവമായിരുന്നു ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടവുമായി ബന്ധപ്പെട്ട അവസാനത്തത്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്ലാറ്റ് ബുക്ക് ചെയ്തത് പുള്ളിക്കാരി ഏഹ് അവിടെ ചെന്നിട്ട് കുടുംബ പ്രശ്നം ചർച്ച ചെയ്യാനായിട്ട് പോയെന്നാണ് പറയുന്നത്. ഭർത്താവുണ്ട്. ഏഹ് എന്നിട്ട് അവിടെ ചെന്നതിന് ശേഷം അവിടെ വെച്ച് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടെന്ന് പറയുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിന് പൈസ, ചെരുപ്പ് മേടിക്കാൻ പൈസ കൊടുത്തു, പിന്നെ ഫ്ലാറ്റ് മേടിക്കാൻ പൈസ കൊടുത്തു. മൂന്ന് മണിക്കൂർ പീഡിപ്പിച്ച ഒരാൾക്കാണെന്ന് ഓർത്തോണം. അത് കഴിഞ്ഞതിന് ശേഷം ഏറ്റവും ബെറ്റർ എന്ന് പറഞ്ഞാൽ ജട്ടി മേടിക്കാൻ വരെ കാശ് കൊടുത്തു. ഏഹ് എന്നിട്ട് ഇപ്പൊ വന്നിട്ട് പരാതിക്കാരിയായിട്ട് വന്നിട്ടുണ്ട്, അല്ല അതിജീവിതയായിട്ട് വന്നിട്ടുണ്ട്. മീഡിയക്കാരുടെ ഭാഷയിൽ പറഞ്ഞ അതിജീവിതയായിട്ട് വന്നിട്ടുണ്ട്. സത്യത്തിൽ ഇങ്ങനെയുള്ളവർ വരുന്നത് കാരണം യഥാർത്ഥത്തിൽ അതിജീവിതമാർക്ക് ഒരു ഗുണവും ഇല്ലാതെയായി മാറും. അതുകൊണ്ട് തന്നെ ഇങ്ങനെ കള്ളപ്പരാതിയുമായി വരുന്നവർക്കെതിരെ കേസെടുക്കണം. അതാണ് ചെയ്യേണ്ടത്. സത്യമായിട്ടും അതാണ് ചെയ്യേണ്ടത്. ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിരവധി ആൾക്കാർ എത്തുന്നുണ്ട്, വീട്ടമ്മമാരെത്തുന്നുണ്ട്, നിരവധി പേര്. ഇവരെ ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെ കോൺഗ്രസ് പാർട്ടിയും ഉപേക്ഷിച്ചെങ്കിലും പലരും ഉപേക്ഷിക്കാതെ ചേർത്ത് പിടിക്കുന്നുണ്ട്. അതിൽ ഒരാളാണ് ഈ പറയുന്ന കോൺഗ്രസ് പത്തനംതിട്ട ജില്ലാ കമ്മിറ്റി അംഗമായിട്ടുള്ള ശ്രീദേവി കുഞ്ഞമ്മ എന്ന് പറയുന്ന പുള്ളിക്കാരി ഇന്നലെ വന്നിട്ട് ലൈവില് രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് ഒരു വീഡിയോ അങ്ങോട്ടിട്ടു. അതൊന്ന് നിങ്ങളൊന്ന് കേട്ടു നോക്കുക. അത് കഴിഞ്ഞാൽ എനിക്ക് കുറച്ച് പറയാനുണ്ട്.
Rahul Mankootathil വിഷയത്തിൽ എനിക്ക് അതിജീവിതന്റെ കൂടെയാണെന്ന് പറയാനാണ് ആഗ്രഹം. അതിജീവിതൻ ആണ് ഇപ്പോഴും the most unhappy person right now. എനിക്കങ്ങനെയാണ് അഭിപ്രായം. അപ്പൊ ആ അതിജീവിതന് മനക്കരുത്തുണ്ടാകട്ടെ, അദ്ദേഹത്തിനൊപ്പമുണ്ട്, പിന്നെ സത്യത്തിനൊപ്പവും. അത് അവൾക്കൊപ്പമാണോ അവനൊപ്പമാണോ എന്നത് ബഹുമാനപ്പെട്ട നീതിന്യായ കോടതി തീരുമാനിക്കട്ടെ. അതിനുശേഷം നമുക്ക് സംസാരിക്കാം.
അത് കറക്റ്റാണ്. സത്യത്തിനൊപ്പം നീതിന്യായ കോടതി വിധിക്കട്ടെ. ഇനി അവളാണോ ശരി അവനാണോ ശരി അത് വിധിക്കട്ടെ. അതുവരേക്കും മീഡിയ വിചാരണ അങ്ങ് നിർത്ത്. ഇപ്പൊ ഇവര് അവനൊപ്പം എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതായത് രാഹുൽ മാങ്കൂട്ടത്തിന് ഒപ്പമെന്ന് തന്നെയാണ് ഇവര് പറഞ്ഞിരിക്കുന്നത്.
വിഷയത്തിൽ എനിക്ക് അതിജീവിതന്റെ കൂടെയാണെന്ന് പറയാനാണ്.
അതെ, ഈ പുള്ളിക്കാരൻ അതിജീവിതൻ തന്നെയാണ്. കാരണം ഉഭയകക്ഷി സമ്മതത്തോടു കൂടി ചെയ്തിട്ട് അതൊരു ട്രാപ്പാക്കി മാറ്റി കൊണ്ടുവന്ന് കുടുക്കിയതാണ്. അതാണ് ഇവിടെ നടന്ന കാര്യം. അത് വിഷ്വലായിട്ട് നമുക്ക് തന്നെ മനസ്സിലാവും. അരിയാഹാരം തിന്നുന്ന ഏതവനും മനസ്സിലാവും. അല്ല എങ്കിൽ ഇത് ഈ രേഖകളൊക്കെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഇവരെ കുടുക്കണം. ഇത് എം എൽ എ ആവുന്നതിനൊക്കെ മുമ്പ് നടന്നൊരു സംഭവമാണേ. അത് വെച്ചോണ്ട് ഇന്ന് വന്നിരിക്കുകയാണ്. അതൊരു ഭർത്താവ് ഉള്ളപ്പോ ആ ഭർത്താവിനെ ചതിച്ചിട്ട് വന്ന ആൾക്ക് പോലും ഇവിടെ പ്രിവിലേജ് ആണ്. ഇങ്ങനെ ഈ പറയുന്ന ദേവി കുഞ്ഞമ്മ ഇങ്ങനെ ഒരു വീഡിയോ അങ്ങോട്ട് ഇട്ടു, ലൈവ് പറഞ്ഞു. ഇതങ്ങോട്ട് കേട്ടതുമല്ല, പരാതിക്കാരി അങ്ങോട്ട് പരാതി കൊടുത്തു. ഇവർ കറക്റ്റായിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്.
ഓരോ മനുഷ്യരും പറയുന്ന കാര്യങ്ങൾ. അപ്പൊ ഇവരുടെ വാ മൂടിക്കെട്ടാൻ വേണ്ടി ഒരു പരാതി അങ്ങോട്ട് കൊടുത്തു. ഇവര് കോൺഗ്രസിൽ നിന്നുകൊണ്ടാണ് ഇത് പറയുന്നത്. അത് മറ്റുള്ള കോൺഗ്രസിലുള്ളവർക്ക് ഇഷ്ടപ്പെട്ടിട്ടുമില്ല. ഏഹ് ഇവർക്കെതിരെ പരാതി കൊടുത്ത ഈ അതിജീവിത എന്ന് പറയുന്ന പുള്ളിക്കാരി പറഞ്ഞ എന്താണ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളത് അത് നിങ്ങൾ ഈ വാർത്ത ഒന്ന് കേട്ടു നോക്കി.
ആകുമോ ഇത്? നേരത്തെ രാഹുൽ ഈശ്വർ പോയി കിടന്നു ജയിലിൽ.
അരുൺകുമാർ, ആ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകിയ മൂന്നാമത്തെ ആ, പെൺകുട്ടിക്കെതിരെയാണ് അത്, ഈ ആ, ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന കോൺഗ്രസിന്റെ കോ- ജില്ലാ പഞ്ചായത്ത് അംഗം ഇങ്ങനെ ആ, സാമൂഹ്യ മാധ്യമത്തിലൂടെ വലിയ രീതിയിലുള്ള അധിക്ഷേപമാണ്. അത് ഒന്നിൽ കൂടുതൽ തവണ തുടർച്ചയായ അധിക്ഷേപമാണ്. ആ സാഹചര്യത്തിലാണ് ആ, പോലീസ് മേധാവിക്ക് ആദ്യം ഈ അതിജീവിത പരാതി നൽകിയത്. പിന്നീട് ഇപ്പോൾ കോൺഗ്രസ് നേതൃത്വത്തിനോട് പരാതി നൽകിയിരിക്കുന്നു. അത് കെ പി സി അധ്യക്ഷൻ സണ്ണി ജോസഫ്, പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ, ആ, വർക്കിംഗ് പ്രസിഡന്റുമാരായ A P Anilkumar, Shafi Parambil, P C Vishnunath, Adoor Prakash, U D F convener, ഇത്രയും നേതാക്കൾക്കാണ് പരാതി നൽകിയത്. ആ പരാതിയിൽ ആവശ്യപ്പെടുന്നത് തുടർച്ചയായ സൈബർ ആക്രമണമാണ്, അധിക്ഷേപിക്കുകയാണ്, വ്യക്തിഹത്യ ചെയ്യുകയാണ്. അടിയന്തരമായി ശ്രീനാദേവി കുഞ്ഞമ്മയ്ക്ക് എതിരെ നടപടി പാർട്ടി എടുക്കണം. അതിൽ ശ്രീനാദേവി കുഞ്ഞമ്മയെ നിയന്ത്രിക്കാൻ പാർട്ടി സജ്ജ സന്നദ്ധമാകണം സന്നദ്ധമാകണമെന്നാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. നമുക്കറിയാം, നേരത്തെ സംസ്ഥാന
അല്ല, ഉള്ള കാര്യം പറയുന്നതിന് അധിക്ഷേപം എങ്ങനെയാവും? ഇപ്പൊ ഒരാൾ ഒരു ഉള്ള കാര്യം പറയുക, ഇവിടെ അഭിപ്രായ സ്വാതന്ത്ര്യം ഉള്ള സ്ഥലത്ത് അഭിപ്രായം പറയാൻ പാടില്ലേ? അങ്ങനെ ഈ അതിജീവിത പോയി ഈ ശ്രീനാദേവിക്കെതിരെ പരാതി അങ്ങോട്ട് കൊടുത്തു. കാരണം എന്നെ അധിക്ഷേപിക്കുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട്. കറക്റ്റായിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ് അവർ പറയുന്നത്. കാരണം ഈ സോഷ്യൽ മീഡിയയിൽ കൂടെ എല്ലാവരും പറയുന്ന കാര്യങ്ങൾ, എന്താടാപ്പാ ഒരാൾക്ക് സ്വാതന്ത്ര്യമില്ലേ പറയാനുള്ളത്, ഏഹ് അഭിപ്രായ സ്വാതന്ത്ര്യമില്ലേ? അങ്ങനെ നോക്കുമ്പോൾ ഇവർ പറഞ്ഞു, ഇവരൊരു ജില്ലാ കമ്മിറ്റി അംഗം കൂടിയാണ്, ഇവര് അവരുടെ അഭിപ്രായം പറഞ്ഞു. ഇതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വന്നത് ഈ ഇങ്ങനത്തെ ഒരു കേസാണെന്നുള്ള രീതിയിൽ പറഞ്ഞു വെച്ചു. അത് മാത്രവുമല്ല അവനൊപ്പമെന്നും പറഞ്ഞു. പിന്നെ അവരൊരു കാര്യം കൂടെ പറഞ്ഞു, സത്യത്തിനൊപ്പമെന്ന്. അത് ചിലപ്പോൾ അവൾക്കൊപ്പമാകാം, ചിലപ്പോൾ അവനൊപ്പമാകാം. ആരുടെയൊപ്പമാണ് സത്യമുള്ളത് അവർക്കൊപ്പമെന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ പറയുന്ന അതിജീവിത പരാതി കൊടുത്തല്ലോ. ആ പരാതി കൊടുത്തതുമല്ല, ഈ പറയുന്ന ശ്രീനാദേവി കുഞ്ഞമ്മ എന്ന് പറയുന്ന പുള്ളിക്കാരി തിരിച്ചൊരു പരാതി അങ്ങോട്ട് അതിജീവിതയ്ക്കിട്ട് അങ്ങോട്ട് കൊടുത്തു. അത് ഇതായിരുന്നു: എനിക്കെതിരെ തെറ്റായ പ്രചരണം നടത്തുന്നു, അതിജീവിതയ്ക്കെതിരെ പോലീസ് മേധാവിക്ക് പരാതി കൊടുത്ത് ശ്രീനാദേവി കുഞ്ഞമ്മ. അപ്പൊ എങ്ങനെ ഇരിക്കുന്നു? ഒത്തല്ലോ. അവർക്ക് മാത്രമല്ലല്ലോ പരാതി കൊടുക്കാൻ അറിയാവുന്നത്, മറ്റുള്ളവർക്കും പരാതി കൊടുക്കാൻ അറിയാമെന്നുള്ളത് അവർക്കൊന്ന് ബോധ്യപ്പെട്ടാൽ അത്ര നല്ലത്. എന്തായാലും കള്ളപ്പരാതികൾ ഇങ്ങനെ വന്ന് കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു സ്ത്രീ ഒരു പുരുഷനെതിരെ ഒരു കള്ളപ്പരാതിയോ ഒരു പരാതി കൊടുത്താൽ മതി, പരാതി എന്ന് കേൾക്കണ്ട, മൊത്തത്തിൽ പരാ കേൾക്കുമ്പോഴേ അപ്പോഴേ അറസ്റ്റ് ചെയ്ത് അവനെ റിമാൻഡ് ചെയ്യുകയാണ് പതിവ്. എന്നാൽ തിരിച്ച് ഒരു പുരുഷൻ ഒരു സ്ത്രീക്കെതിരെ പരാതി കൊടുക്കുകയാണെങ്കിൽ ഈ ഒരു ചാട്ടമോ ഈ ഒരു ഓട്ടമോ കാണുന്നില്ല എന്നുള്ളതാണ് അതിൻ്റെ അകത്തെ ഒരു ഹൈലൈറ്റ്. എന്തായാലും ഇവിടെ രാഹുൽ മാങ്കൂട്ടം തെറ്റുകാരനാണെങ്കിൽ അവൻ ശിക്ഷിക്കപ്പെടുക തന്നെ വേണം, അതിന് ഒരു മാറ്റവും ഇല്ല. എന്നാൽ ഉഭയകക്ഷി സമ്മതത്തോടു കൂടി അവനെ വീഴ്ത്തി എല്ലാ കാര്യങ്ങളും നടത്തിയിട്ട് ഇപ്പൊ വന്നിരുന്നിട്ട് ഈ പരിപാടി കാണിക്കുന്നതിനോട് യോജിപ്പില്ല എന്നുള്ള കാര്യമാണ് എനിക്ക് പറയാനുള്ളത്. അങ്ങനെ നിരവധി കേസുകൾ ഇതിനു മുമ്പുണ്ടായിരുന്നു. നിവിൻ പോളിയുടേത്, ഉമ്മൻചാണ്ടിയുടേത്, അതോടൊപ്പം തന്നെ സിദ്ദിഖിന്റേത്, അങ്ങനെ തുടങ്ങി നിരവധി പേരുടെ കേസുകൾ പറയുകയാണെങ്കിൽ ഉണ്ട് എന്നുള്ള കാര്യം മറക്കരുത്. എന്താണ് പ്രേക്ഷകരെ നിങ്ങൾക്ക് നിങ്ങളുടെ അഭിപ്രായ നിർദ്ദേശങ്ങൾ മസ്റ്റ് കമന്റ് ചെയ്യുക. അടുത്തൊരു വീഡിയോ കാണുന്നവരിക്കും എല്ലാവർക്കും ബൈ.